സൂര്യൻ, ദൈവമേ എന്തൊരു ചൂടാ, സഹിക്കാൻ പറ്റുന്നില്ലല്ലോ. കുറച്ചേരം ഇവിടെ ഇരിക്കാം. ആശ്വാസം. പാടം, കാറ്റ്, കൊച്ചു വീട്, അന്തസ്. ലവന്മാരൊന്ന് വിളിക്കാം.
ആ ഇവിടെ ഇരിക്കുകയായിരുന്നോ? നോ, നീ ഇവിടെ ഇരിക്കുകയായിരുന്നോ? എവിടെയൊക്കെ തപ്പി ഞാൻ?
ആ യദു വാടാ.
അണ്ണാ അണ്ണൻ എവിടെയൊക്കെ തപ്പിയണ്ണാ ഞാൻ? ഇവിടെ നിന്ന് പരിപാടി ഒറ്റയ്ക്ക്?
ഓ ഒന്നുമില്ലടാ, നീ ഇരി.
അണ്ണൻ തന്നെ എവിടെ വന്നിരിക്കുന്നത്? ഞാൻ എവിടെയൊക്കെ തപ്പിയെന്നറിയാലോ അണ്ണനെ.
ഓ ഒന്നുമില്ലടാ, ഞാനാണെങ്കിൽ ഭയങ്കര വെയിലല്ലേ, ഞാൻ അതുകൊണ്ട് ജസ്റ്റ് പാടത്തിലോട്ടൊക്കെ ഒന്നൊന്ന് ഇരുന്നതാ. സഹിക്കാൻ പറ്റുന്നില്ല, എന്തൊരു ചൂടാ ഇല്ലേ?
ഭയങ്കര ചൂട്, നല്ല രസമുണ്ട് ഇവിടെ ഇരിക്കാൻ, പക്ഷേ ഭയങ്കര ചൂട്.
അത് തന്നെ ഭയങ്കര ചൂട്. മനുഷ്യൻ കിടന്ന് പൊള്ളുന്നു. ഇല്ല, ഇതിപ്പോ ഇത് സൂര്യനാ അതോ ഓവന്? കാറ്റും കൊണ്ടിരിക്കാനൊക്കെ നല്ല സുഖമുണ്ടല്ലേ, പാടമൊക്കെ ആയതുകൊണ്ട്.
രസമുണ്ട്, നല്ല നല്ല വ്യൂ. ചില മഴയെ കൊണ്ട് വന്ന് കിടക്കാൻ പറ്റിയ സ്ഥലമാണ്.
ആ എന്തൊരു മനോഹരമായ പ്രപഞ്ചം.
എന്നാ സ്ഥലമൊക്കെ കൊള്ളാം, പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
പ്രശ്നോ? എന്ത് പ്രശ്നം?
അതെന്നാ ഈ നാട്ടുകാരെന്തൊക്കെ ഇവിടെ എന്തൊക്കെ കണ്ടെന്നോ കേട്ടെന്നോ എന്നൊക്കെ പറയാറുണ്ട്. അധികം അങ്ങനെ ആൾക്കാർ ഇവിടെ അങ്ങോട്ട് വരാറില്ല.
ഡേയ്, നീ ഇത് എന്തിനെ പറ്റിയാ സംസാരിച്ച് വരുന്ന?
എന്നാ അത് ഈ പഴയ ആൾക്കാരില്ലേ, അവരിങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. നട്ടുച്ച നേരത്തും പാതിരാത്രി ഇവിടെ വന്നിങ്ങനെ ഇരിക്കരുതെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്.
നീ ചുമ്മാ എന്നെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കാതെ.
ആർക്കറിയാണോ, നാട്ടുകാർ ഓരോന്ന് പറയുന്നതല്ലേ.
ഇവിടെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടായിരിക്കില്ലായിരിക്കുമല്ലേ? ചുമ്മാ ആവശ്യമില്ലാത്ത പറഞ്ഞ് എന്നെ പേടിപ്പിക്കാതെ.
ഈ സംഭവം എന്ന് പറഞ്ഞുണ്ടല്ലോ, ഇത് വരത്തുപോക്ക് മാടനാണ്.
വരുത്തുപോക്ക് മാടനെ?
അതെന്നാ എൻ്റെ അമ്മുമ്മ പണ്ട് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. നട്ടുച്ച സമയമാകുമ്പോഴത്തേക്ക് വരത്തുപോക്ക് മാടനും രാത്രി 12 മണിയാകുമ്പോഴത്തേക്ക് പനയക്ഷി എന്നും പറഞ്ഞൊരു ഇതാണ്. ഇവർ തമ്മിലൊരു അഡ്ജസ്റ്റ്മെൻറ്റ് പരിപാടിയാണ്, ഷിഫ്റ്റ് പോലെ.
ഓ ഇതെന്തോന്ന് വല്ല ഗവൺമെന്റ് ജോലി വല്ലതും ആണോ? ഷിഫ്റ്റ് ഷിഫ്റ്റ് പരിപാടി. ഓ ഉച്ച സമയത്ത് മാടന് എന്തോന്ന് വരുത്തുപോക്ക് മാടന്, രാത്രിയാവുമ്പോൾ പനയക്ഷി. ഈ രാത്രി സമയത്ത് ഈ പനയക്ഷിക്ക് എന്താ അവിടെ കാര്യം? അടയ്ക്കാൻ പറയാൻ. അല്ലെങ്കിൽ എനിക്ക് ഈ മാടനും മറുതേന്നും പറഞ്ഞ് എനിക്കിഷ്ടമല്ല. വെറുതെ നമ്മള്
അങ്ങനെയല്ലല്ലോ, പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
എന്ത്
ചിലതൊക്കെ സത്യമാണെന്നാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. ഇതിലൊക്കെ ചിലത് എന്തൊക്കെയോ ചില കാര്യങ്ങൾ ഇവർ ഈ പറയുന്നതിലുണ്ട്. ഞാനും ആദ്യം വിശ്വസിച്ചൊന്നുമില്ല ഇതിലൊന്നും. പക്ഷെ എന്തൊക്കെയോ ഉള്ളതുപോലെ എനിക്ക് ഈ വഴി കൂടെ ഞാനും നടന്നു പോയിട്ടുണ്ട് ഇതുവഴി കൂടെ. പക്ഷേ എനിക്ക് എന്തൊക്കെയോ ഒരു ചെറിയ ഡാർക്ക് ഫീലിംഗ് കിട്ടിയിട്ടുണ്ട് ഇതുവഴി പോയ ടൈമിൽ.
ചിലപ്പോൾ അത് വേറെ വല്ല സമയത്തായിരിക്കും. ഇനി പുള്ളിക്കാരൻ വരുന്നതിൻ്റെ പേരിൽ ഞാൻ ഇതിൻ്റെ അകത്ത് കയറി ഈ സൈഡിൽ മാറിയിരിക്കാം. ഈ വഴിയിൽ തേരാ പാര ഫുൾ ടൈം നടക്കുന്നവരാ. ഞാൻ ഇന്നേ വരെ ഒരു മാടനെയും മറുതേനെയും കണ്ടിട്ടില്ല.
പുള്ളിക്കാരൻ പല രൂപത്തിലും ഭാവത്തിലും വരുന്നൊക്കെ എൻ്റെ അമ്മൂമ്മ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അല്ലാതെ നാട്ടുകാർ ഇത്രയും സ്ട്രോങ് ആയിട്ട് ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ പിന്നെ നമ്മളതിനെ തള്ളിക്കളയുന്ന അത്ര ശരിയല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു മാടൻ വന്നിരിക്കുന്നു. ഒന്നുമില്ല, പാട്ടണ്ടാങ്കോലെ നിൽക്കും.
ഉറപ്പാണോ?
ആ ഉറപ്പാ.
എന്തായാലും ഞാൻ പറയുക, ഇവിടെ അങ്ങനെ ഇരിക്കുന്ന അത്ര സേഫ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അണ്ണോ,
വരുത്ത് പോക്ക് മാടൻ.